Mushroom തോരനാണ് ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിനാവശ്യമായ സാധനങ്ങൾ: അര ടീസ്പൂൺ കടുക്, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അഞ്ച് പച്ചമുളക്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല, കാൽ മുറി തേങ്ങ ചിരകിയത്, രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ, ആവശ്യത്തിന് ഉപ്പ്. തോരന് വേണ്ടി മഷ്റൂം നന്നാക്കുന്ന വിധം: നന്നായി കഴുകിയെടുത്ത മഷ്റൂം ചെറുതായി അരിയുക. എല്ലാ മഷ്റൂമും ഇതുപോലെ അരിഞ്ഞ് മാറ്റി വയ്ക്കുക. ഒരു പാനിൽ വെളിച്ചെണ്ണ ചൂടാക്കി കടുക് പൊട്ടിച്ച് പച്ചമുളക് ഇടുക. പച്ചമുളകൊന്ന് വാടിയതിനു ശേഷം നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന koon ഇതിലേക്ക് ചേർക്കുക. അതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പ് ചേർക്കുക. അതിനുശേഷം മീഡിയം ഫ്ലെയിമിൽ ഒരു അഞ്ച് മിനിറ്റ് ഇത് വേവാനായി വെക്കുക. അഞ്ച് മിനിറ്റിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലേക്ക് ചേർക്കുക. ഒരു ടീസ്പൂൺ ഗരം മസാലയും ചേർക്കുക. രണ്ട് മിനിറ്റ് മസാല മഷ്റൂമിൽ പിടിക്കാനായി കാത്തിരിക്കുക. മസാല നന്നായി മഷ്റൂമിൽ പിടിച്ചു കഴിഞ്ഞു. അതിനുശേഷം ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ ചേർക്കുക. തേങ്ങ ചേർത്തതിന് ശേഷം രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വീണ്ടും വേവിക്കുക. ഇപ്പോൾ തേങ്ങയും മഷ്റൂമും നന്നായി വെന്ത് കഴിഞ്ഞു. അതിനുശേഷം കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി വിതറുക. Mushroom Thoran റെഡിയായി കഴിഞ്ഞു. വാങ്ങി വെക്കുന്നതിന് മുമ്പ് കുറച്ച് കറിവേപ്പില കൂടി ചേർക്കുക. ഇത് വളരെ ന്യൂട്രീഷ്യസ് ആയിട്ടുള്ളൊരു ഡിഷാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.